നമ്മൾ ചെയ്ത തിന്മകൾ അള്ളാഹുദാന പുറത്തു തന്നാലെ നമ്മൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും സ്വർഗത്തിലേക്കാക്കുന്നതിന് മുമ്പ് നമ്മളെ പൂർണ്ണമായി ശുദ്ധീകരിക്കും അള്ളാഹു നമ്മൾ ചെയ്ത അറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുള്ള ചെറുതും വലുതുമായ തിന്മകൾ രഹസ്യ പരസ്യ ജീവിതത്തിൽ ചെയ്ത തിന്മകൾ അത് അള്ളാഹുദായ പുറത്തു തരാൻ അള്ളാഹു നിശ്ചയിച്ച പല കാര്യങ്ങളും ഉണ്ട് ദുനിയവിൽ അള്ളാഹുദാല നമ്മൾ മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ തിന്മകൾ പുറക്കാൻ അള്ളാഹുദാല അഞ്ചു കാര്യങ്ങളാണ് നിശ്ചയിച്ചിട്ടുള്ളത് ഏതൊക്കെയാണ് അഞ്ച് കാര്യം നമ്മൾ പലതവണ പല തർച്ചും പങ്കെടുത്ത ആളുകൾ കൂട്ടത്തിലുണ്ട് ആരൊക്കെ പറയാൻ പറ്റുക അഞ്ച് കാര്യങ്ങൾ കൊണ്ടാണ് മരിക്കുന്നതിന് മുമ്പ് അള്ളാഹു നമ്മൾ ചെയ്ത തിന്മകൾ പുറത്തു തരാൻ അള്ളാഹു നിശ്ചയിച്ച ഇസ്ലാം നിശ്ചയിച്ച അഞ്ച് കാര്യങ്ങൾ അഞ്ച് കാര്യങ്ങൾ കൊണ്ടാണ് അഞ്ചു കാര്യങ്ങളാണ് മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാകുന്നത് മിന തൗബ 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 സത്യസന്ധമായി സത്യസന്ധമായി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു യാ അയ്യുഹല്ലദീന നസൂഹ ചെയ്താൽ അല്ലാഹു പാപങ്ങൾ പൊറുക്കും അത്തൗബ ചെറുതും വലുതുമായ തിന്മകൾ പൊറുക്കാൻ കാരണമാകുന്ന ഒന്ന് തൗബയാണ് ചെറുതും വലുതും അതുകൊണ്ട് രണ്ടാമത്തെ രണ്ടാമത് യഥാർത്ഥത്തിൽ യഥാർത്ഥയുടെ ഭാഗം തന്നെ പണ്ഡിതന്മാർ ഇസ്ലാം വേറെ എണ്ണിട്ടുണ്ട് അത് പാപങ്ങൾ എന്നുള്ള അള്ളാഹുവിനോട് ചെയ്യുക അത് പാപങ്ങൾ കാരണം അലൈഹി വസ്സലാം പറഞ്ഞ ഹജീദ് കാണാം ഷെയ്താനും അള്ളാഹു നമ്മൾ സംഭാഷണം എന്താ പറഞ്ഞത് ഞാൻ എന്റെ അടിമകളെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും അവരുടെ ശരീരത്തിൽ റോഹ ഉള്ളിടത്തോളം കാലം അവർ ജീവൻ അവർക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ അവരെ വഴികേടിലാക്കിക്കൊണ്ടേയിരിക്കും പറഞ്ഞു എന്താ പറഞ്ഞു അവരെന്നോട് ചെയ്യുന്ന ചെയ്യുന്നിടത്തോളം കാലം ഞാൻ അവർക്ക് പുറത്തു കൊടുത്തുകൊണ്ടേയിരിക്കും അള്ളാഹു പാപങ്ങൾ പൊറുക്കാൻ നിശ്ചയിച്ച രണ്ടാമത്തെ കാര്യം അൽ അലിസ്താർ മൂന്നാമത്തത് അൽ ഹസനാത്തുൽ ഹസനാൽ ഇവിടെ പറഞ്ഞിട്ടുള്ളത്

അലൈഹി അള്ളാഹാലിസ്വലം ഹദീസിൽ പറഞ്ഞു ആ നന്മ ചെയ്താൽ പാപങ്ങൾ പൊറുക്കും അല്ലെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇപ്പൊ പൊതുവ് ചെയ്താൽ എന്താണ് ഓരോ അവയവങ്ങൾ കഴുകുമ്പോഴും നമ്മുടെ പാപങ്ങൾ പൊറുക്കണം നിസ്കാരത്തിന് വേണ്ടി മസ്ജിദിലേക്ക് നടന്നു വന്നാൽ പാപങ്ങൾ പൊറുക്കും പാപങ്ങൾ പൊറുക്കുന്ന ഒരുപാട് കർമ്മങ്ങൾ പറഞ്ഞിട്ട് നാലാമത്തത് അൽ മസാഇബുൽ ഇബുൽ മുഖഫിയറ മുസീബത്തുകളാണ് നമ്മൾക്ക് ബാധിക്കുന്ന മുസീബത്തുകൾ ആ മുസീബത്തുകളിൽ നമ്മൾ ക്ഷമിച്ചാൽ അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുക്കും ക്ഷമിച്ചാൽ മുസീബത്തിൽ മുസീബത്ത് ഉണ്ടായാൽ പാപം പൊറുക്കൂല്ല പക്ഷെ മുസീബത്തിൽ ക്ഷമിക്കണം എത്രത്തോളം നമ്മൾക്ക് പരീക്ഷണുണ്ടാകുന്നതിനനുസരിച്ചായിരിക്കും പ്രതിഫലത്തിന്റെ വലിപ്പം പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോ നമ്മൾ ഇന്നലെ പറഞ്ഞ ഹരി നമ്മുടെ ശരീരത്തെ തറക്കുന്നതിലും ഉള്ളു അല്ലെങ്കിൽ അവനെ പ്രയാസപ്പെടുന്ന എന്തെങ്കിലും ഒരു കാര്യം അതിലൂടെ അവന്റെ പദവികൾ അള്ളാഹ് ഉയർത്തും അവന്റെ തിന്മകൾ അള്ളാഹു ചാല നയിച്ചു കളയും അപ്പൊ നോക്ക് പരീക്ഷണങ്ങളിൽ സബർ ചെയ്താൽ ക്ഷമിച്ചാൽ അള്ളാഹു എന്ത് ചെയ്യും അഞ്ചാമച്ചത് എന്താ ആ പ്രാർത്ഥന പ്രാർത്ഥന വിശ്വാസികൾ പരസ്പരം പ്രാർത്ഥിക്കണം പരസ്പരം വിശ്വാസികൾ പ്രാർത്ഥിക്കുന്നത് മലക്കുകളുടെ പ്രാർത്ഥന കിട്ടുന്ന കാര്യമുണ്ട് ഇങ്ങനെ ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിക്ക് വേണ്ടി പാപമോചനത്തു പ്രാർത്ഥിച്ചു അത് അള്ളാഹു സ്വീകരിച്ചാൽ അവന്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കും മലക്കുകളുടെ പ്രാർത്ഥന കിട്ടുന്ന ഒരുപാട് കർമ്മങ്ങളുണ്ട് അതിലൂടെ അവന്റെ പാപങ്ങൾ പൊറുക്കും അതേപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന തലവുൽ പറഞ്ഞതാണ് കടലിലെ മത്സ്യങ്ങൾ വരെ ദീൻ പഠിക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹുലഹു അള്ളാഹു അള്ളാഹു അദീം പഠിക്കുന്നയാൾക്ക് നീ പുറത്തു കൊടുക്കണമേ എന്ന് എല്ലാ ജീവികളും പ്രാർത്ഥിക്കും ഈ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചാൽ നമ്മുടെ പാപങ്ങൾ പോകും ഇങ്ങനെ അഞ്ച് കാര്യങ്ങൾ കൊണ്ടാണ് പാപങ്ങൾ അള്ളാഹു പൊറുക്കുന്നത് ഏതൊക്കെ അഞ്ച് കാര്യം